ബിഗ് ബോസ് പ്രശ്നമാണ്. വളരെ ആത്മാർത്ഥമായി ശ്രമി
സിബിനോട് ഭക്ഷണം കഴിച്ചോ എന്നൊക്കെ ബിഗ് ബോസ് ചോദിക്കുന്നു. അതിനുശേഷം സിബിൻ പറയുന്നു ഭക്ഷണമൊക്കെ കഴിച്ചു, എന്നാലും എനിക്ക് പ്രശ്നമാണ് എന്ന്.
ഭക്ഷണം കഴിച്ചോ?
കഴിച്ചു കഴിച്ചു.
വിശ്രമം ആവശ്യമാണ്.
അങ്ങനെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം സിബിന് വിശ്രമം ആവശ്യമാണെന്നാണ് ബിഗ് ബോസ് അറിയിച്ചിരിക്കുന്നത്.
നിങ്ങളെ പുറത്തേക്ക് മാറ്റുകയാണ്.
കൊണ്ടുപോകാൻ ആൾക്കാരിപ്പോൾ വരുമെന്ന് ബിഗ് ബോസ് അറിയിച്ചു. അതുപ്രകാരം ആളുകളിപ്പോൾ വന്ന് കണ്ണ് കെട്ടി കൊണ്ടുവന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അങ്ങനെ ഹൗസിൽ നിന്ന് പുറത്തോട്ട് കൊണ്ടുവന്ന കാഴ്ചയാണ് നമ്മളീ കാണുന്നത്.
സിബിനെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ബിഗ് ബോസ് വീടിന്റെ പുറത്തേക്ക് മാറ്റിയിരിക്കുകയാണ്.
ആരോഗ്യപരമായ കാരണങ്ങളാൽ ബിഗ് ബോസ് വീടിന് പുറത്തോട്ട് മാറ്റി എന്നേ പറഞ്ഞിട്ടുള്ളൂ. നമുക്ക് വിശ്വസിക്കാം സിബിൻ തിരിച്ചു വരുമെന്ന്. അങ്ങനെ തന്നെയാണ് ഞങ്ങളുടെയും പ്രതീക്ഷ. ഏതായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. Thank you for watching.